ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 11-ാം അധ്യായം 20-ാം തിരുവാക്യം. യേശു താൻ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച നഗരങ്ങൾ മാനസാന്തരപ്പെടാത്തതിനാൽ അവയെ ശാസിക്കാൻ തുടങ്ങി. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ ദൈവവചനത്തിലൂടെ അങ്ങ് വ്യക്തിപരമായി എന്നോട് അരുളി ചെയ്യുന്നത് ഞാൻ കേൾക്കുന്നു. ഈ ലോകത്തിൽ സൃഷ്ടിയുടെ ആരംഭം മുതൽ ഇന്ന് വരെ അങ്ങ് ഏറ്റവും അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത് മറ്റൊരു ദേശത്തും മറ്റൊരു നഗരത്തിലും മറ്റൊരു വ്യക്തിയിലുമല്ല, മറിച്ച് എന്നിലാണ് എന്ന്. ദൈവമേ, ഞാൻ ഓർക്കാത്തതും ഓർക്കുന്നതുമായ, ഞാൻ അറിയാത്തതും അറിയുന്നതുമായ അങ്ങന്റെ ജീവിതത്തിൽ ഇടപെട്ട എല്ലാ നിമിഷങ്ങളെയും പ്രവർത്തിച്ച അത്ഭുതങ്ങളെയും ഓർത്ത് ഈ നിമിഷം ഞാൻ നന്ദി പറയുന്നു. ദൈവമേ, ഇത്രയേറെ കൃപകൾ അങ്ങിൽ നിന്ന് സ്വീകരിച്ചിട്ടും പലപ്പോഴും ഞാൻ എൻ്റെ ജീവിതം അങ്ങയുടെ ഹൃദയത്തിന് അനുരൂപമാക്കി മാറ്റാതെ പോയി, മാനസാന്തരപ്പെടാതെ പോയി, തിരികെ വരാതെ പോയി. കർത്താവേ, അങ്ങനെ ശാസിക്കാൻ ഇടവരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തെ പൂർണ്ണമായും അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. ദൈവമേ, അങ്ങയുടെ ശാസനം കേൾക്കാൻ ഇടവരാതെ അങ്ങയുടെ സ്നേഹം അനുഭവിക്കുവാൻ ഇടവരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസത്തെ പൂർണ്ണമായി അങ്ങയുടെ ആശീർവാദത്തിന് സമർപ്പിച്ച് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൗസേപ്പിന്റെയും മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.